നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ പഞ്ചായത്ത് കേന്ദ്രത്തിൽ കുമിഞ്ഞുകൂടി ദുർഗന്ധവും പാരിസ്ഥിതിക പ്രശ്നങ്ങളും ഉയർത്തുന്നത് ഒഴിവാക്കാൻ ഭരണസമിതി നടപടി സ്വീകരിക്കുന്നില്ലെന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്ത്. ഹരിതകർമ്മ സേനാംഗങ്ങൾ നടത്തുന്ന നന്മയാർന്ന പ്രവർത്തനങ്ങൾ പഞ്ചായത്തിന്റെ അനാസ്ഥ മൂലം വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയാണെന്നും കോൺഗ്രസ് നേതാക്കൾ കുറ്റപ്പെടുത്തി.
നാട്ടിക പൊതു ശ്മശാനത്തോട് ചേർന്നുള്ള കേന്ദ്രത്തിലാണ് ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ സംഭരിക്കുന്നത്. ഇത്തരത്തിൽ ശേഖരിച്ച മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാകുന്നില്ലെന്നാണ് കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി നേതാക്കൾ ആരോപിക്കുന്നത്.
അഴിമതിയും പ്രസിഡന്റിന്റെ ഭീഷണിയും മാത്രമാണ്. ഒട്ടേറെ കാര്യങ്ങൾ പഞ്ചായത്തിലെ അനാസ്ഥക്കെതിരെ നിരന്തരമായി ശബ്ദിക്കുകയും സമര പോരാട്ടവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും നടത്തി വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ കാണുന്ന കാഴ്ച, ഹരിതകർമ്മസേനക്കാർ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന അവരുടെ പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെയുള്ള വസ്തുക്കൾ അത് കൃത്യമായി ഇവിടെ നിന്ന് മാറ്റിക്കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനവും ഇവിടെ നടക്കുന്നില്ല. ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് കൊടുക്കേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഈ കളക്ഷൻ സെൻറ്ററിൽ നടക്കുന്നില്ല. അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ ഒരു മാർഗവുമില്ലാത്ത സ്ഥിതിയാണ്.
പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ടുപോകുന്ന സ്വകാര്യ കമ്പനിക്ക് അത് കൃത്യമായി തരംതിരിച്ചു കൊടുക്കാൻ ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് ആവശ്യമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ പഞ്ചായത്ത് നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ അനിൽ പുളിക്കൽ, വി ആർ വിജയൻ, നൌഷാദ് ആറ്റുപറമ്പത്ത്, മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദീഖ് എന്നിവർ പറഞ്ഞു. എം സി എഫ് പോലെയുള്ള കേന്ദ്രം നിർമ്മിച്ചു നൽകണമെന്ന ഉത്തരവ് നിലവിൽ വന്നിട്ട് വർഷങ്ങളായെങ്കിലും നാട്ടിക ഗ്രാമപഞ്ചായത്ത് സമിതി ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് പ്രാഥമിക സൗകര്യം പോലും ഏർപ്പെടുത്താൻ നടപടി സ്വീകരിക്കാത്ത പഞ്ചായത്ത് ഭരണസമിതി അനാസ്ഥയുടെ പര്യായമായി മാറിയെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.